ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ pattambi ഏരിയ കമ്മിറ്റി ആര്യപ്പള്ളം ദിനാചരണവും pattambi ഏരിയ കൺവെൻഷനും സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ pattambi ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആര്യാപള്ളം ദിനാചരണവും pattambi ഏരിയ കൺവെൻഷനും നടന്നു. koppam സർവീസ് ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി AIDWA Palakkad ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാൻ വേണ്ടി പറ്റും ആരായിരുന്നു ആര്യപ്പള്ളം. അവരുടെ പ്രവർത്തന മേഖലയെ സംബന്ധിച്ച് കുറേയൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിനേക്കാൾ അപ്പുറത്തേക്ക് ആര്യാപള്ളം ആരായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകർ കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. നമുക്കെല്ലാം അറിയാം, ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല ആര്യാപള്ളം പോലെയുള്ള സഖാക്കൾ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പൊതു സമൂഹത്തിൽ സ്ത്രീകൾ പ്രത്യേകിച്ച് അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ, പൊതുസമൂഹത്തിലാകെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുമ്പോൾ അവർക്കുണ്ടായിരുന്നു. നമ്മളൊക്കെ പറയാറുണ്ട്, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒക്കെ തന്നെ വലിയ കെട്ടുപാടുകളിൽ നിന്ന് ഇന്നത്തെ പുതിയ ലോകത്തേക്ക് സ്ത്രീകളെ ഉൾപ്പെടെ കൊണ്ടുവന്ന് എത്തിച്ചതിന്റെ അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകളായിരുന്നു ആര്യപ്പള്ളം ഉൾപ്പെടെയുള്ള അന്നത്തെ നവോത്ഥാന നായികമാർ എന്നറിയപ്പെടുന്ന അവർ.
ഏരിയ പ്രസിഡന്റ് എസ് മിനി അധ്യക്ഷത വഹിച്ചു. Secretary E D Sreeja, Koppam village secretary Subaida S, P M Usha, A Anandavalli, N K Sumathi, M Sulochana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് AIWA ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ് ആര്യപള്ളം അനുസ്മരണ പ്രഭാഷണം നടത്തി.